അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പരലോകത്ത് അവർണ്ണനീയമായ ഒരു സ്വർഗത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലും അതിൻ്റെ ധാരാളം വിവരണങ്ങളും വിശദീകരണങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. ആ സ്വർഗം ലഭിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി പണിയെടുക്കുന്നവരുമാണ് നാം ഓരോരുത്തരും. എന്നാൽ ദുനിയാവിലെ ആ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് പരലോകത്തെ സ്വർഗത്തിൽ പ്രവേശിക്കുവാനുള്ള ഒരു നിമിത്തമായി കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ച ദുനിയാവിലെ ഒരു സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ മറർതും ബിരിയാദിൽ ജന്ന ഫർതഉ, നിങ്ങൾ സ്വർഗത്തിന്റെ തോപ്പിനടുത്തുകൂടെ നടന്നുപോയാൽ തീർച്ചയായും നിങ്ങൾ അതിൽ വിഹരിക്കണം, അതിൽ മേഞ്ഞു നടക്കണം. സ്വഹാബത്ത് ചോദിച്ചു, വമാ റിയാദുൽ ജന്ന, എന്താണ് പ്രവാചകരെ ആ ദുനിയാവിലെ സ്വർഗം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹിലഖു ദിക്ർ, ദുനിയാവിലെ സ്വർഗം എന്ന് പറഞ്ഞാൽ ദിക്റിന്റെ സദസ്സുകളാണ്. അപ്പോൾ മജാലിസു ദിക്ർ അല്ലെങ്കിൽ ഹിലഖു ദിക്ർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ധാരാളമായ സ്മരണകൾ നിലനിർത്തുന്ന, അള്ളാഹുവിനെ കുറിച്ച് നമ്മെ അറിയിക്കുന്ന, അള്ളാഹുവിൻ്റെ തൃപ്തിയെ സംബന്ധിച്ച് നമുക്ക് പറഞ്ഞു തരുന്ന, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഇൽമിൻ്റെ സദസ്സുകളാണ്. ഹലാല് ഹറാമുകളെക്കുറിച്ച് പഠിപ്പിക്കുന്ന, പടച്ചറബിനെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുന്ന, പരലോകത്തിന് വേണ്ടി തയ്യാറെടുക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ആ ദിക്റിൻ്റെ മജ്ലിസ് അത്രമാത്രം പ്രാധാന്യമുണ്ട്. അത് കേവലം ദിക്ർ എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ എന്നത് നാവുകൊണ്ട് മാത്രം ചൊല്ലുന്ന ദിക്റുകളല്ല. നാവുകൊണ്ട് പറയുന്ന ദിക്റുകളുണ്ട്, അദ്കാറുകൾ, നിസ്കാരശേഷം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെയുള്ള ദിക്റുകൾ. അതേപോലെ അവയവങ്ങൾ കൊണ്ട് ചെയ്യുന്നതുമുണ്ട്. ദിക്റുൽ ജവാരിഹ്, അതെന്താണ് എന്ന് ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ കൽപ്പനകളും വിധിവിലക്കുകളുമാണ്. ദീൻ പറഞ്ഞത് ചെയ്യൽ, മതം നമ്മളോട് വിലക്കിയ തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കൽ, ഇതെല്ലാം അവയവങ്ങൾ കൊണ്ട് ചെയ്യുന്ന ദിക്റുകളാണ്. മൂന്നാമത്തെ ഒന്ന് ദിക്റുൽ ഖൽബ്, ഹൃദയം കൊണ്ട് ചെയ്യുന്ന ദിക്റാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർക്കൽ, പടച്ചറബിൻ്റെ അളമത്തിനെ, മഹത്വത്തെക്കുറിച്ച്, അവൻ്റെ ശക്തി മാഹാത്മ്യങ്ങളെക്കുറിച്ച് അറിയുകയും ആലോചിക്കുകയും ചെയ്യൽ, ശക്തിയും മഹത്വവുമൊക്കെ ഗ്രഹിക്കാൻ, അള്ളാഹുവിൻ്റെ ഔന്നത്യത്തെക്കുറിച്ച് നമുക്ക് ബോധ്യപ്പെടാൻ, അവൻ്റെ മുന്നിൽ വിനയാന്യതരാകാൻ, ഇങ്ങനെ നാവുകൊണ്ടും മറ്റ് അവയവങ്ങൾ കൊണ്ടും ചെയ്യുന്നത് മനസ്സറിഞ്ഞ് ഹൃദയ സാന്നിധ്യത്തോടുകൂടി ഇഖ്ലാസോടുകൂടി ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ദിക്റാകുന്നത്. അതിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരം ദിക്റുകളെയാണ് ദുനിയാവിലെ സ്വർഗം എന്ന് വിശേഷിപ്പിച്ചത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, നിരന്തരം പടച്ച റബ്ബിനെ സ്മരിക്കുന്ന, എന്ത് സങ്കടവും ഏത് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും റബ്ബിനോട് തുറന്നു പറയുന്ന അടിമക്ക് ഏറ്റവും വലിയ സമാധാനവും ശാന്തിയും ലഭിക്കുമെന്നുള്ള കാര്യം തർക്കമില്ലാത്തതാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയുക, പടച്ചറബിനെ കുറിച്ചുള്ള ദിക്റിലാണ് ഹൃദയങ്ങൾ ശാന്തി അടയുന്നത്. സ്വർഗത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അവിടെ സമാധാനം, ശാന്തി ഉണ്ട് എന്നുള്ളതാണ്. അപ്രകാരം തന്നെ പടച്ചറബിന്റെ റഹ്മത്തും റിളയും അഥവാ അള്ളാഹുവിന്റെ അനുഗ്രഹവും കാരുണ്യവും അവന്റെ തൃപ്തിയും ദിക്റിന്റെ മജ്ലിസിൽ ദിക്ർ ചൊല്ലുന്ന, ദിക്ർ ചെയ്യുന്ന ആളുകൾക്ക് നാവുകൊണ്ടും ഹൃദയം കൊണ്ടും അവയവങ്ങൾ കൊണ്ടും അള്ളാഹുവിനെ ദിക്റെടുക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടും, പടച്ചറബിൻ്റെ പ്രീതിയും തൃപ്തിയും കിട്ടും. സ്വർഗത്തിലും ഏറ്റവും വലുത് അള്ളാഹുവിൻ്റെ തൃപ്തിയാണ്. അതുകൊണ്ട് എല്ലാ രംഗത്തും അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ, പടച്ചറബ് നമ്മുടെ കൂടെ സദാ സമയവും ഉണ്ട് എന്ന തിരിച്ചറിവോടുകൂടി അള്ളാഹുവിനെ ദിക്റെടുക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെട്ട് വിജയം വരിക്കാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.